തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈയിൽ മണ്ണിനടിയിൽ സിഗ്നൽ ലഭിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എൻ ഡി ആർ എഫ് സംഘം സ്ഥലം കുഴിച്ച് പരിശോധിക്കുകയാണ്. റഡാർ പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. എം എസ് അനീഷ് കുമാർ സ്ഥലത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അനീഷ്, ഒരു ജീവന്റെ തുടിപ്പാണോ ആ മണ്ണിനടിയിൽ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. റഡാർ സിഗ്നൽ ലഭിച്ചിടത്ത് പരിശോധന പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
അത്ഭുതകരമായ ഒരു ഫലം തന്നെയാണ് ഈ പരിശോധനയിൽ ലഭിച്ചിരിക്കുന്നത്. ജീവന്റെ ഒരു തുടിപ്പ് മണ്ണിനടിയിൽ ഉണ്ട് എന്ന ഒരു വിലയിരുത്തലാണ് ഉള്ളത്. അത് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സേനാംഗങ്ങൾ ആ ആ ഭാഗം വളരെ വിശദമായി കുഴിച്ചു പരിശോധിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നത്. അങ്ങേയറ്റം അത്ഭുതകരമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. പലപ്പോഴും ഈ ഇതുപോലെ
അത്ഭുതകരമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. പലപ്പോഴും ഈ ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു പോലും അതിജീവനത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന ചരിത്രങ്ങൾ ഉണ്ട്. അത്തരമൊരു ചരിത്രമാണോ ഇവിടെ ആവർത്തിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. എന്തായാലും നമ്മൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ രക്ഷാപ്രവർത്തകർ അവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. കാരണം ഉച്ചതിരിഞ്ഞാൽ പിന്നീട് പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഉണ്ടായിരുന്നത്. സന്നദ്ധ പ്രവർത്തകരടക്കം മടങ്ങുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു ജീവന്റെ തെളിവ് വളരെ വിശദമായ പരിശോധനകൾ അവിടെ നടക്കുകയും ചെയ്യുന്നു. സാർ, ഞങ്ങളുടെ അങ്ങോട്ട് നടക്കുമോ? ആ ബാക്കിൽ
എം എസ് അനീഷ് കുമാറാണ് നമുക്കൊപ്പം തുടരുന്നത്. അനീഷ് ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മുണ്ടക്കൈയിലാണ് മണ്ണിനടിയിൽ നിന്ന് തെർമൽ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ജീവന്റെ തുടിപ്പ് അവിടെ അവശേഷിക്കുന്നു എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അവിടെ പരിശോധന ഇപ്പോൾ ആഴത്തിൽ കുഴിച്ച് ആരംഭിച്ചിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ്, തുടരാം.
ആ തീർച്ചയായും നമ്മളിപ്പോൾ ഒരു പോലീസ് ജീപ്പ് വന്നതിൽ അതിൽ പോകാൻ സാധിക്കുമോ എന്ന് നോക്കുകയായിരുന്നു. പക്ഷെ അതിൽ നിറയെ ആളുകളാണ്. ഉദ്യോഗസ്ഥരടക്കം ഈ സംഭവം അറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കാണാം, ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത സന്നദ്ധ പ്രവർത്തകരും മറ്റ് സേനാംഗങ്ങളും ഒക്കെ അവിടെ നിന്നും തിരിച്ച് പോരുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നാൽ മാത്രമാണ് ആ സ്ഥലത്തേക്ക് എത്താൻ കഴിയുക. നമുക്ക് ചുറ്റും ആ തേയിലത്തോട്ടങ്ങളാണ് ഉള്ളത്. ഈ മുണ്ടക്കൈക്ക് മുകൾ ഭാഗത്തു നിന്നുമാണ് ഈ വലിയ തോതിൽ ഉരുൾപൊട്ടി ആ താഴേക്ക് പതിക്കുകയും ആളുകൾ മരിക്കുകയും ചെയ്തു. നിങ്ങളൊക്കെ ഈ ഏത് ഭാഗത്തായിരുന്നു തെരച്ചിലിന് പോയത്?
അല്ല, ഞങ്ങൾ മേലെ വരെ.
ആ എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നോണ്ടിരിക്കുക.
അതെ, തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ആൾക്കാർ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ മേലുണ്ട്, തെരച്ചിൽ നട തുടങ്ങുന്നുണ്ട്.
ആ ഒരുപാട് പേരിപ്പോഴും തുടരുന്നുണ്ട്.
പോയി നോക്കി മേലെ ആൾക്കാരുടെ അടുത്ത്.
സന്നദ്ധ പ്രവർത്തകരാണ്. അവർ ഈ തെരച്ചിലിൽ പങ്കെടുത്ത ശേഷം മടങ്ങുന്ന ആളുകളാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ ജീപ്പുകളുമൊക്കെ അവിടെ തെരച്ചിൽ നടത്തിയ ശേഷം ആ ഇന്നത്തെ കൃത്യങ്ങൾ അവസാനിപ്പിച്ച ശേഷം മടങ്ങുന്നവരാണ്. കാരണം പല സെക്ടറുകൾ തിരിച്ചാണ് ഈ തെരച്ചിൽ നടത്തുക എന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിൽ ആർമിയുടെ ആളുകളുണ്ടാവാം, നേവിയുടെ ആളുകളുണ്ടാവാം, ഒപ്പം ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ ആളുകളുണ്ടാവാം. ഇതിനൊപ്പമാണ് സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സംഘവും വലിയൊരു സംഘവും കയറിയിരിക്കുന്നത്. ഇന്ന് തെരച്ചിലിൽ പ്രദേശവാസികളായ നാലഞ്ച് പേർ വെച്ച് ഓരോ ടീമിലും ഉണ്ടായിരുന്നു. അവർക്കാണ് ഈ പ്രദേശത്തെക്കുറിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ അറിയിക്കാൻ കഴിയുക. അത്തരത്തിലൊരു തെരച്ചിൽ രീതിയാണ് ചെയ്തത്. നമുക്ക് കാണാം ജീപ്പുകൾ ഓരോന്നായി മലമുകളിൽ നിന്നും താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ദൂരത്തിലേക്ക് പോവേണ്ടതുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ തിരിച്ച് മുണ്ടക്കൈയിൽ നിന്നും താഴേക്ക് വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഈ ബെയിലി പാലത്തിനപ്പുറം മറ്റ് വാഹനങ്ങൾ കിട്ടാത്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ കാണാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം ദൂരത്തിൽ ഒരു മല അപ്പാടെ പൊട്ടി താഴേക്ക് പതിച്ച ഒരു കാഴ്ച. സാധാരണഗതിയിൽ വലിയ തിരക്കൊന്നുമില്ലാത്ത ഇവിടുത്തെ താമസക്കാർ മാത്രമൊക്കെ നടന്നു പോകുന്ന വഴികളിലൂടെയാണ് ഇപ്പോൾ ആ ഈ രക്ഷാപ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം ഈ ഭാഗങ്ങളിൽ ആ തമ്പടിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ യാത്ര എന്തായാലും മുണ്ടക്കൈ ഭാഗത്തേക്ക് തുടരുകയാണ്. അവിടെ പരിശോധനകൾ ഇപ്പോൾ തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനീഷ് അനീഷ് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള യാത്രയിലാണ്. അവിടേക്ക് എത്താൻ ഇനി എത്ര ദൂരം ബാക്കിയുണ്ട്? അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തകരൊക്കെ മടങ്ങി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വൈകുന്നേരമായി കഴിഞ്ഞിരിക്കുന്നു, സന്ധ്യയോടടുക്കുന്നു. രക്ഷാപ്രവർത്തനമൊക്കെ ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു റഡാർ സിഗ്നൽ ലഭിക്കുന്നത്. അത് ജീവന്റെ തുടിപ്പാണ് എന്നുള്ള പ്രതീക്ഷയിലാണ് വീണ്ടും അവിടെ ഊർജിതമായി രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ആ തീർച്ചയായും അങ്ങേയറ്റം അത്ഭുതകരമായ ഒരു സിഗ്നൽ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ ഭൂ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ഒരാളെ ജീവനോടെ, ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ഉള്ള ഒരാളെ ലഭിക്കുക എന്നത് അങ്ങേയറ്റം അത്ഭുതകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്ന് നമുക്ക് പറയാം. കാരണം ഈ രണ്ടായിരത്തിലധികം അല്ലെങ്കിൽ മൂവായിരത്തിലധികം വരുന്ന ഈ തെരച്ചിൽ ആളുകൾ, രക്ഷാപ്രവർത്തകർ മണ്ണിനടിയിൽ നടത്തുന്നത് മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള തെരച്ചിലല്ല. അക്ഷരാർത്ഥത്തിൽ ഒരു രക്ഷാപ്രവർത്തനം എന്ന് തന്നെ നമുക്കതിനെ വിളിക്കണം. കാരണം ഉയിരുള്ള ഒരു ജീവനെയെങ്കിലും മണ്ണിൽ നിന്ന് പുറത്തെടുക്കുക എന്നതാണ് ഈ ലക്ഷ്യമെന്ന് നേരത്തെ തന്നെ എല്ലാ സേനകളും പറയുന്നുണ്ടായിരുന്നു, സന്നദ്ധ പ്രവർത്തകരും പറയുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും ആളുകൾ ശ്രദ്ധയിൽപ്പെടാതെ ഏതെങ്കിലും കരിങ്കൽ പാളികൾക്കിടയിലോ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ അടിയിലോ മരക്കഷ്ണങ്ങൾക്കിടയിലോ ഒക്കെ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തെത്തിക്കുക എന്നത് തന്നെയാണ് തങ്ങളുടെ തെരച്ചിൽ കൂടെ ലക്ഷ്യമാക്കുന്നത്. പക്ഷേ അതിന് സാധ്യമായില്ലെങ്കിൽ ലഭ്യമാവുന്ന ജീവന്റെ ഒരു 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 ജീവന്റെ ഒരു തുടിപ്പിനെയെങ്കിലും ലഭിച്ചാൽ അത് പുറത്തേക്കെടുക്കുക എന്നതും അവരവരുടെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്നു. എന്തായാലും അതാണ് രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാ കാലത്തെയും മുദ്രാവാക്യം. കാരണം ഹോപ്പ് പല തവണയായി സൈന്യം നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നതാണ്, എപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുക, ഹോപ്പ് എന്ന വാക്കിൽ പിടിച്ചാണ്, പ്രതീക്ഷ എന്ന വാക്കിൽ പിടിച്ചാണ്, അല്ലെങ്കിൽ പ്രത്യാശ എന്ന വാക്കിൽ പിടിച്ചാണ്. അത്തരം ആ വാക്ക് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ശ്വാസോച്ഛ്വാസം ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മനുഷ്യന്റേതാണോ അതോ മറ്റെന്തെങ്കിലും ജന്തുക്കളുടെയാണോ എന്നൊന്നും ഇപ്പോൾ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നു. ഈ മേഖലയിൽ ഡ്രോൺ പറത്തുന്നതടക്കമുള്ള കാര്യങ്ങൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും നമ്മൾ ആ ഭാഗം ലക്ഷ്യമാക്കി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു വശത്ത് കാണാം ഈ പൊട്ടി വന്ന വലിയ വിശാലമായ ഇടം. ആ സ്ഥലത്തേക്ക് ഒന്നും കാഴ്ചകൾ കാണാൻ കഴിയും. ഈ ഇതിന്റെ താഴ്വാൻ.
എന്താണ് ചേട്ടാ
അത് തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ?
എവിടെ, ഏത് ഭാഗത്ത്?
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മുണ്ടക്കൈയിലെ ആ ഭാഗത്തേക്കാണ് അനീഷ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തം നടന്ന് നാലാം ദിവസം നമ്മളുടെ എല്ലാവരുടെയും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതിയ ഇടത്താണ് ഒരു ജീവന്റെ തുടിപ്പ്, ആ ഒരു സാന്നിധ്യം സൂചിപ്പിക്കുന്ന തരത്തിലൊരു സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് അവിടെ ഒരു ജീവന്റെ തുടിപ്പ് മണ്ണിനടിയിൽ ഉണ്ട് എന്നുള്ള തരത്തിലൊരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അവിടെ കുഴിച്ചുകൊണ്ടുള്ള ഏറ്റവും ഊർജിതമായ പരിശോധന അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ മനുഷ്യന്റെ ജീവന്റെ തുടിപ്പ് തന്നെയാണോ അത് മറ്റേതെങ്കിലും മൃഗമാണോ ആ ഒരു മണ്ണിനടിയിൽ ഉള്ളത് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത നിമിഷമാണ്. എങ്കിൽ പോലും അവിടെ ഒരു ജീവൻ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കുന്ന കാര്യമെന്നുള്ളത്. കാരണം എല്ലാ പ്രതീക്ഷകളും നശിച്ച് ആ ഒരു വക്കിൽ നിൽക്കുന്ന മനുഷ്യരാണ് നമ്മൾ നമ്മളെല്ലാവരും. അവിടെ ഇനി ഒരു ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു പ്രതീക്ഷയും നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ നിന്നാണ് ജീവന്റെ ഒരു തുടിപ്പിന്റെ അവശേഷിപ്പ് ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്ന തരത്തിലൊരു സിഗ്നൽ ലഭിക്കുന്നത്. അത് ഏറെ ആശ്വാസകരമാണ്. അവിടെ ഏറ്റവും ഊർജിതമായ തരത്തിൽ മണ്ണ് കുഴിച്ചുകൊണ്ടുള്ള പരിശോധന, ആ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് കുഴിച്ചു മാറ്റിക്കൊണ്ടുള്ള പരിശോധന അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുണ്ടക്കൈ ഭാഗത്താണ്. അവിടേക്കാണ് ഇപ്പോൾ എം എസ് അനീഷ് കുമാർ ഞങ്ങളുടെ ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയാൽ ഉടൻ തന്നെ അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം വൈകുന്നേരമായി കഴിഞ്ഞിരിക്കുന്നു, സന്ധ്യയോടടുക്കുന്നു സമയം. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അത് പതിവ് പോലെ തന്നെ ഏറ്റവും അവസാന മണിക്കൂറിലേക്ക് കടക്കുന്ന ഒരു ഘട്ടമായിരുന്നു. പകുതിയോളം രക്ഷാപ്രവർത്തകരും മടങ്ങിപ്പോകുന്ന ഒരു സമയത്താണ് ഏറ്റവും അവസാനത്തെ നിമിഷം ഇത്തരത്തിൽ ആ ഒരു തെർമൽ ഇമേജ് റഡാറിൽ നിന്ന് ഒരു സിഗ്നൽ ലഭിക്കുന്നത്. ആ സിഗ്നൽ വളരെ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. നേരത്തെ അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല അത്ഭുതകരമായ കഥകളും നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും പൊതുവെ കേൾക്കാറുണ്ട്. ഇത്തരത്തിൽ ദിവസങ്ങൾക്ക് ശേഷം മണ്ണിനടിയിൽ നിന്ന്, പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നൊക്കെ നമ്മളിനി ഒരിക്കലും തിരിച്ചു വരില്ല, തിരിച്ചു ലഭിക്കില്ല എന്ന് കരുതുന്ന ജീവൻ പോലും അതിജീവിച്ചുകൊണ്ട് നമുക്കിടയിലേക്ക് തിരികെ വരുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു അത്ഭുത കഥയ്ക്കായി, അത്ഭുത അത്ഭുത വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്തായാലും ഉടൻ തന്നെ എം എസ് അനീഷ് കുമാർ അവിടേക്ക് എത്തിച്ചേരും. അനീഷ് അവിടെ എത്തിയാൽ ഉടൻ തന്നെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും വിവരണങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ അവിടെ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകരെല്ലാവരും തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതൊരു ജീവന്റെ തുടിപ്പ് തന്നെ ആകണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയിൽ, പ്രതീക്ഷയിലാണ് അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് അനുമാനിക്കാൻ കഴിയില്ല അതൊരു മനുഷ്യജീവൻ തന്നെ ആയിരിക്കുമോ അതോ മറ്റേതെങ്കിലും മൃഗങ്ങളായിരിക്കുമോ ആ മണ്ണിനടിയിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും അത് ജീവനോട് തന്നെ നമുക്ക് ലഭിക്കണം, സുരക്ഷിതമായി തന്നെ ലഭിക്കണം എന്നുള്ള പ്രതീക്ഷയാണ്, പ്രാർത്ഥനയാണ് നമ്മൾ എല്ലാവർക്കും ഉള്ളത്. അനീഷ് കുമാർ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനീഷ്, അവിടേക്കുള്ള ദൂരം ഇനി എത്ര, അവിടേക്ക് എത്താറായിട്ടുണ്ടോ?
ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ് നേരത്തെ ഒരു ആളുകളെ കണ്ടപ്പോൾ പറഞ്ഞത്. നമ്മൾ നന്നേ നല്ല ഒരു കയറ്റത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വലിയ സങ്കീർണമായ ഒരു ജോലി തന്നെയാണ്. കാരണം നമ്മുടെ ക്യാമറമാൻ ഷിജുവും എന്റെ പിന്നാലെ ഉണ്ട്. അദ്ദേഹവും ക്യാമറയും മറ്റു ഭാരമേറിയ ഉപകരണങ്ങളുമൊക്കെ വഹിച്ചുള്ള ഒരു യാത്രയാണ്. ശരിക്കും നമ്മൾ ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് തന്നെ പോകുന്നു. കാരണം ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഈ മണ്ണിൽ നിന്നും ഒരു ഉയിര് വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പോസിറ്റീവായ ഒരു വാർത്ത അത് തന്നെയാവും എന്ന് നമുക്ക് കരുതാം. അത് മനുഷ്യജീവനായാലും മറ്റെന്ത് ജീവനായാലും.
അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാതോർക്കുന്നത്. അത് പ്രതീക്ഷിച്ച് നമ്മൾ ഈ നിമിഷം ഇരിക്കുകയാണ്. അനീഷ് അവിടേക്കുള്ള യാത്രയിലാണ്. ഇനിയും ഒരു കിലോമീറ്റർ ദൂരമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനീഷ് നടന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ അത്തരത്തിലൊരു പ്രദേശത്ത് നടന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ശരി, എം എസ് അനീഷ് കുമാറിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. എന്തായാലും ആ
ആര്യ, തീർച്ചയായും ഒരു വാഹനം ഇപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
തുടർന്നോളൂ തുടർന്നോളൂ അനീഷ്, തുടർന്നോളൂ.
ആ ഒരു വാഹനം കടന്നു പോകുന്നുണ്ടായിരുന്നു. അതിനൊരു ലിഫ്റ്റ് ലഭിക്കും, ആ വാഹനത്തിലൊരു ലിഫ്റ്റ് ലഭിക്കുമോ എന്ന് ചോദിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷേ അതിൽ നിറയെ ആളുകളുമായി രക്ഷാപ്രവർത്തകരാണ് ഉള്ളതെന്നാണ് നമുക്ക് കരുതുന്നത്. ഒരുപക്ഷെ ആ സ്ഥലത്തേക്ക് വളരെ അടിയന്തരമായി പോകുന്ന വാളണ്ടിയർമാരാവാൻ ആ സാധ്യതയുണ്ട്. എന്തായാലും ആ വാഹനം വളരെ വേഗത്തിലാണ് കടന്നുപോയത്. ഇവിടെ എങ്ങും മറ്റൊരാളും ഇപ്പോൾ ഇല്ല. കാരണം രക്ഷാപ്രവർത്തകരൊക്കെ പലരായി തന്നെ ഉച്ചതിരിഞ്ഞ് ഇറങ്ങും. കാരണം വലിയ മഴയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഈ മുണ്ടക്കൈ ഭാഗത്ത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് മഴ വന്നാൽ മറ്റു ഉള്ള ഇടങ്ങളിലും ചിലപ്പോൾ മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. കാരണം നമുക്ക് ദൂരെ തന്നെ കാണാം ആ പൊട്ടി വരുന്ന ഇടം. അതിന്റെ സമീപപ്രദേശത്തുള്ള മലകളുമൊക്കെ ഇതേ സമാനമായ രീതിയിൽ ഏത് നിമിഷവും വേണമെങ്കിൽ നിലം പൊത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴ എത്തിയാൽ ഒരു ആശങ്ക ഇവിടങ്ങളിൽ വലുതായുണ്ട്. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. അത് തന്നെയാണ് അനുകൂലമായ ഘടകം. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗസ്ഥർ, ഈ എൻ ഡി ആർ എഫിന്റെയും മറ്റു പോലീസിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥർ അവിടെ തന്നെ നിൽക്കുകയും ഈ സിഗ്നൽ ലഭിച്ച സ്ഥലം പരിശോധിച്ച് താഴേക്ക് ഇറങ്ങാം എന്ന് കരുതുകയും ചെയ്യുന്നത്. എന്തായാലും നമ്മൾ പാതി ദൂരം പിന്നിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്നും
യെസ്, മനസ്സിലാകുന്നുണ്ട്.
ഇവിടെ നിന്നും യാത്ര നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും അനീഷ് അവിടേക്കുള്ള അവിടേക്കുള്ള യാത്രയിലാണ്.
എന്തായാലും.
അനീഷ് യാത്ര തുടർന്നോളൂ, ഞാൻ അനീഷിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ നടന്നുകൊണ്ട് ആ അത്രയും ദൂരം സംസാരിക്കുക എന്ന് പറയുന്നത് ആ ഒരു കാലാവസ്ഥയിലും ആ ഒരു പ്രകൃതി പരിസ്ഥിതി പ്രദേശത്തും അത്ര സുഖകരമായ ഒരു കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും അനീഷ് യാത്ര തുടർന്നോളൂ, അനീഷിലേക്ക് ഞാൻ മടങ്ങിയെത്താം. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത അത് അനീഷിൽ നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ നിമിഷമുള്ളത്. എന്തായാലും ആ പോസിറ്റീവായിട്ടുള്ള വാർത്ത തന്നെ അനീഷിന് അവിടെ നിന്ന് നൽകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു ജീവന്റെ തുടിപ്പ് ആ മണ്ണിനടിയിലുണ്ട് എന്നുള്ള വലിയ പ്രതീക്ഷയാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്.